അമേരിക്ക ഇപ്പോൾ ഇറാനിലേക്ക് തൊടുത്തുവിട്ടത് ഒരു ഡേർട്ടി ബോംബാണ്. ഈ ഡേർട്ടി ബോംബിന് ഒറ്റയടിക്ക് അനവധി ആളുകളെ കൊല്ലാൻ സാധിക്കില്ല. എന്നാൽ ഇഞ്ചിഞ്ചായി അനവധി ദിവസങ്ങൾ കൊണ്ട് ഒരുപാട് ജീവനുകൾ കവർന്നെടുക്കാൻ ഇതിന് സാധിക്കും. മാത്രമല്ല, ആ പ്രദേശം തന്നെ നരകതുല്യമായിട്ടുള്ള ഒരു പ്രദേശമാക്കി മാറ്റിയെടുക്കാൻ പോലും സാധിക്കുന്നതാണ്. എന്താണ് ഈ Dirty Bomb? ഇതെങ്ങനെയാണ് പ്രവർത്തിച്ചത്? ഇത് എന്തൊക്കെ മാറ്റങ്ങളാണ് ആ ഭൂഭാഗത്ത് വരുത്തി വയ്ക്കാൻ പോകുന്നത്? നമുക്ക് വളരെ വിശദമായി തന്നെ പരിശോധിക്കാം. അമേരിക്കയുടെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു യുദ്ധവിമാനമാണ് B-2 bomber. ഇതിനെ ഏറ്റവും കൂടുതൽ അപകടകാരിയാക്കുന്നത് പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇതിൻ്റെ അതിശക്തമായിട്ടുള്ള പ്രഹരശേഷി. ലോകത്തിൽ ഒരു വിമാനങ്ങൾക്കും വഹിക്കാൻ സാധിക്കാത്തത്ര ഭാരമേറിയിട്ടുള്ള ബോംബുകളെ വഹിക്കാനും കൃത്യമായിട്ട് ലോഞ്ച് ചെയ്യാനും ഇതിന് സാധിക്കും. കൂടാതെ ഇതിന് മികച്ച ഒരു സ്റ്റെൽത്ത് കാപ്പബിലിറ്റിയുമുണ്ട്. ശത്രു രാജ്യങ്ങൾക്ക് ഒരു രീതിയിലുള്ള തെളിവും അവശേഷിപ്പിക്കാതെ ലക്ഷ്യസ്ഥാനത്ത് ബോംബ് വിക്ഷേപിച്ച് തിരികെ അവ അവയുടെ എയർ ബേസിലേക്ക് മടങ്ങിപ്പോകും. GBU-57 bunker buster ബോംബാണ് B-2 bomber എന്ന വിമാനം ഇറാനിലെ ഫോർദോ, നദാൻസ്, എസ്ഫഹാൻ തുടങ്ങിയ പ്രദേശങ്ങൾ വിക്ഷേപിച്ചത്. പേരിൽ സൂചിപ്പിക്കുന്നത് പോലെ ഭൂഗർഭത്തിൽ നിർമ്മിച്ചിരിക്കുന്ന വലിയ ബങ്കറുകളെ നശിപ്പിക്കാനുള്ള സവിശേഷത ഈ ബോംബിനുണ്ട്. അതിന് 1-2 കിലോഗ്രാം ഭാരമുള്ള ബോംബ് കൊണ്ടുപോയിട്ട് ഒരു കാര്യവുമില്ല. ഇവിടെ ബോംബർ B-2 ഉപയോഗിച്ചിരിക്കുന്നത് 13,000 കിലോഗ്രാമോളം ഭാരം വരുന്ന GBU-57 ബോംബാണ്. അത്രയും ഭാരം വരുന്ന ബോംബിനെ വഹിക്കാൻ ശേഷിയുള്ള, അതിനെ വിക്ഷേപിക്കാൻ ശേഷിയുള്ള സ്റ്റെൽത്ത് കാപ്പബിലിറ്റി ഉള്ള ഒരേ ഒരു വിമാനം മാത്രമേ ഇന്ന് ഈ ഭൂഗോളത്തിലുള്ളൂ. അതാണ് അമേരിക്കയുടെ B-2 bomber. സാധാരണ ഒരു ബോംബ് വിമാനത്തിൽ നിന്ന് വിക്ഷേപിക്കുമ്പോൾ അത് എവിടെയാണോ വന്ന് പതിക്കുന്നത്, ആ പതിക്കുന്ന പ്രദേശത്തിൽ ഒരു വലിയ സ്ഫോടനം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. എന്നാൽ GBU-57 അവിടെ വലിയൊരു ഗർത്തമുണ്ടാക്കും. അതായത് ഭൂമിയുടെ ഉള്ളിലേക്ക് അതിന് നുഴഞ്ഞു പോകാൻ സാധിക്കും. ഏകദേശം 200 അടി താഴ്ചയിൽ വരെ അത് എത്തിച്ചേരും. അതായത് 60 മീറ്ററിൻ്റെ ഒരു താഴ്ച അല്ലെങ്കിൽ ഒരു വലിയ ഗർത്തമുണ്ടാക്കാൻ ഈ ബോംബിന് സാധിക്കും. അവിടെയായിരിക്കും ഒരു വലിയ സ്ഫോടനം ഉണ്ടാവുക. ഇറാനിലെ വ്യത്യസ്തമായിട്ടുള്ള 3 പ്രദേശങ്ങളിലാണ് ബോംബ് വിക്ഷേപിച്ചിരിക്കുന്നത്. ആ പ്രദേശങ്ങളുടെ പ്രത്യേകത അവിടെ വലിയ അളവിൽ തന്നെ ആണവ സമ്പുഷ്ടീകരണം നടത്തിയിരിക്കുന്നു എന്നതാണ്. അതിൻ്റെ അർത്ഥം അവിടെ ആണവ നിലയങ്ങൾ സ്ഥിതി ചെയ്യുന്നു എന്നല്ല, അവിടെ ഒരു രീതിയിലും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുമില്ല. പ്രധാനമായിട്ടും റിസർച്ച് ചെയ്യാനും ന്യൂക്ലിയർ വെപ്പണുകൾ ഉണ്ടാക്കിയെടുക്കാനും വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള റിസർച്ച് സെൻറ്ററുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ബങ്കറുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ആണവ സമ്പുഷ്ടീകരണം നടത്തുന്ന രാജ്യങ്ങൾ അതീവ സുരക്ഷിതമായിട്ടാണ് അവരുടെ ഈ കേന്ദ്രങ്ങളെ പരിപാലിക്കുക. കാരണം ശത്രു രാജ്യങ്ങളുടെ ഭാഗത്തുനിന്ന് എപ്പോൾ വേണമെങ്കിലും ഒരു ആക്രമണം ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ഭൂഗർഭത്തിൽ ഏകദേശം ഒരു 100 അടി അല്ലെങ്കിൽ ഒരു 150 അടി താഴ്ചയിലാണ് ഇത്തരത്തിലുള്ള ബങ്കറുകൾ സ്ഥാപിച്ച് അവിടെ യുറേനിയം പോലെയുള്ള മാരകമായിട്ടുള്ള ന്യൂക്ലിയർ ഫ്യൂവലുകൾ സൂക്ഷിക്കുക.
ഇറാൻ ഈ കേന്ദ്രങ്ങളിൽ യുറേനിയം ഹെക്സാഫ്ലൂറൈഡ് അല്ലെങ്കിൽ UF6 gas പോലെയുള്ള യുറേനിയത്തിന്റെ വ്യത്യസ്തമായിട്ടുള്ള രൂപങ്ങളെയാണ് സൂക്ഷിച്ചു വച്ചിരിക്കുക. ഈ കേന്ദ്രങ്ങളിലേക്ക് ഒരു ബോംബ് വന്ന് പതിക്കുമ്പോൾ പ്രധാനമായിട്ടും രണ്ട് വ്യത്യസ്തമായിട്ടുള്ള എഫക്റ്റുകളാണ് സംഭവിക്കുക. ഒന്ന് കൈനറ്റിക് എഫക്റ്റ്, മറ്റൊന്ന് എക്സ്പ്ലോസീവ് എഫക്റ്റ്. നല്ല ഉയരത്തിൽ നിന്ന് അതിശക്തമായ വേഗതയിൽ പറക്കുന്ന ഒരു വിമാനത്തിൽ നിന്നാണ് ഇത്രയും ഭാരമുള്ള ഒരു ബോംബ് വീഴുന്നത്. ആ ബോംബിന്റെ വീഴ്ച കാരണമുണ്ടാകുന്ന പ്രഹരമാണ് കൈനറ്റിക് എഫക്റ്റ്. അതവിടെ വീണതിന് ശേഷം ഉണ്ടാകുന്ന സ്ഫോടനം സൃഷ്ടിക്കുന്നതാണ് എക്സ്പ്ലോസീവ് എഫക്റ്റ്. ഏതൊരു ബോംബ് ഉണ്ടാക്കുന്നതിനേക്കാളും തീവ്രമായിട്ടുള്ള കൈനറ്റിക് എഫക്റ്റ് ഉണ്ടാക്കാൻ GBU-57 സാധിക്കും. ചില സോഴ്സുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ കേന്ദ്രങ്ങളിൽ ആണവ സമ്പുഷ്ടീകരണം മാത്രമല്ല ഇറാൻ നടത്തുന്നതെന്നാണ്, മറിച്ച് അവിടെ ഓൾറെഡി അവർ ന്യൂക്ലിയർ ബോംബുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നുമാണ്. അങ്ങനെയാണെങ്കിൽ ന്യൂക്ലിയർ ബോംബുകളുടെ കൂടി മുകളിലേക്കായിരിക്കും ഇപ്പോൾ ബോംബ് വന്ന് പതിച്ചിരിക്കുന്നത്. അത്തരത്തിൽ ഒരു ബോംബാക്രമണം ഉണ്ടാകുന്നതിലൂടെ ആ ന്യൂക്ലിയർ ബോംബുകൾ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത എത്രമാത്രമാണ്? ശാസ്ത്രീയമായിട്ട് നോക്കുകയാണെങ്കിൽ അത് ഒരു കാരണവശാലും പൊട്ടിത്തെറിക്കില്ല. സാധാരണ ഒരു ബോംബാണെങ്കിൽ അതിന്റെ മുകളിലേക്ക് വളരെ ഭാരമുള്ള എന്തെങ്കിലും വന്ന് വീഴുകയാണെങ്കിലോ അല്ലെങ്കിൽ അത് നമ്മൾ എവിടേക്കെങ്കിലും വലിച്ചെറിയുകയാണെങ്കിലോ വലിയ സ്ഫോടനത്തിന് കാരണമാകും. എന്നാൽ ന്യൂക്ലിയർ ബോംബ് ഒരിക്കലും അത്തരത്തിൽ പൊട്ടിത്തെറിക്കുന്നതല്ല. ന്യൂക്ലിയർ ബോംബിന്റെ ഒരു വലിയ ഡിറ്റണേഷൻ ഉണ്ടാകണമെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു ട്രിഗറിങ് കൊടുത്തിരിക്കണം. രണ്ട് രീതിയിലുള്ള ട്രിഗറിംഗ് ആണ് പ്രധാനമായിട്ടും ഉള്ളത്. ഒന്ന് ഫിഷൻ ബേസ്ഡ് ട്രിഗറിംഗ്, മറ്റൊന്ന് ഫ്യൂഷൻ ബേസ്ഡ് ട്രിഗറിംഗ്. ഇവിടെ ഇപ്പോൾ ഇറാൻ നിർമ്മിച്ചിരിക്കുന്ന ബോംബുകളിൽ ഫിഷൻ ബേസ്ഡ് ട്രിഗറിംഗ് ആണെന്ന് എടുക്കാം. അങ്ങനെയാണെങ്കിൽ ആ വലിയ ബോംബിന്റെ മധ്യഭാഗത്തായിട്ട് ഒരു വലിയ കാമ്പ് അല്ലെങ്കിൽ കോർ അടങ്ങിയിട്ടുണ്ട്. ആ കോറാണ് പ്രധാനമായിട്ടും യുറേനിയം പോലെയുള്ള ന്യൂക്ലിയർ വെപ്പണുകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നത്. അതാണ് ശരിക്കും ന്യൂക്ലിയർ വെപ്പൺ തന്നെ. അതിന്റെ ചുറ്റുമായിട്ട് ഒരേ അളവിൽ ഒരേ രീതിയിൽ തന്നെ കുറേയധികം എക്സ്പ്ലോസീവ്സ് സ്ഥാപിച്ചിട്ടുണ്ട്. ആ എക്സ്പ്ലോസീവ്സിനാണ് ട്രിഗർ കൊടുക്കേണ്ടത്. അത്തരത്തിൽ ട്രിഗർ കൊടുക്കാനായിട്ട് നൂതനമായിട്ടുള്ള പല സാങ്കേതിക വിദ്യകളുമുണ്ട്. ഈ ട്രിഗറിങ് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ്. അതിന്റെ മുകളിലേക്ക് ഒരു ബോംബ് വന്ന് വീണാലും ട്രിഗറിങ് സംഭവിക്കും. പക്ഷേ ന്യൂക്ലിയർ ബ്ലാസ്റ്റ് സംഭവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ട്രിഗറിങ് സംഭവിക്കില്ല. കാരണം ആ കോറിന് ചുറ്റുമായിട്ട് ഉള്ള എല്ലാ എക്സ്പ്ലോസീവ്സും ഒരേ സമയത്ത് ഒരേ രീതിയിൽ തന്നെ ട്രിഗർ ചെയ്യപ്പെട്ടാൽ മാത്രമാണ് അവിടെ ഉണ്ടാകുന്ന ഫോഴ്സ് മധ്യഭാഗത്തെ കോറിനെ ഒന്ന് സ്ക്യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഒന്ന് പിടിച്ച് ഞെരുക്കുന്നത്. അത്തരത്തിലുള്ള ഒരു ഞെരുക്കം അല്ലെങ്കിൽ ഒരു ഫോഴ്സ് അനുഭവിക്കുമ്പോഴാണ് ആ കോർ ഭാഗം പൊട്ടിത്തെറിച്ച് ഒരു വലിയ ന്യൂക്ലിയർ ബ്ലാസ്റ്റിന് കാരണമാകുന്നത്. അതായത് നമ്മൾ എത്രമാത്രം ബോംബുകളെ അവിടെ കൊണ്ടുപോയി ഇട്ടാലും അവിടെ ആ ന്യൂക്ലിയർ ബ്ലാസ്റ്റ് നടക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ട്രിഗറിങ് ഒരു കാരണവശാലും നടക്കില്ല. അത് വളരെയധികം പ്രിസിഷൻ വേണ്ടിയിട്ടുള്ള ഒരു സയൻറ്റിഫിക്കൽ ടാസ്ക് ആണ്. അതിന്റെ അർത്ഥം ഇറാനിൽ ഇപ്പോൾ ഒരു അപകടവും സംഭവിച്ചിട്ടില്ലെന്നല്ല. ന്യൂക്ലിയർ ബ്ലാസ്റ്റ് അവിടെ സംഭവിച്ചിട്ടില്ല, അത് 100% കൃത്യമാണ്.
എന്നാൽ അത് ഒരു ഡേർട്ടി ബോംബിന് കാരണമായി മാറിയിട്ടുണ്ട്. ന്യൂക്ലിയർ ബോംബ് അവിടെ ഇല്ലെന്ന് നമുക്കെടുക്കാം. അവിടെ കുറേയധികം യുറേനിയത്തിൻ്റെ സാന്നിധ്യം മാത്രമാണ് ഉള്ളതെന്ന് എടുക്കാം. അതുമാത്രം മതി വളരെ മോശമായിട്ടുള്ള ഒരു ഡേർട്ടി ബോംബിന് പ്രവർത്തിക്കാൻ. അവിടെ വലിയ അളവിൽ അടങ്ങിയിരിക്കുന്ന റേഡിയോ ആക്റ്റീവ് മെറ്റീരിയലായ യുറേനിയത്തിൻ്റെ മുകളിലാണ് ഈ വലിയ എക്സ്പ്ലോഷൻ സംഭവിച്ചിരിക്കുന്നത്. ആ എക്സ്പ്ലോഷനെ തുടർന്ന് വലിയ അളവിലുള്ള താപമുണ്ടാവുകയും ആ താപം കാരണം യുറേനിയം ഉരുകുകയും ചെയ്യുന്നതാണ്. യുറേനിയം ഉരുകിക്കഴിഞ്ഞാൽ വളരെയധികം പോയിസണസ് ആയിട്ടുള്ള വാതകങ്ങളാണ് അവിടെ സൃഷ്ടിക്കപ്പെടുന്നത്. അതിനു പുറമെ അവിടെ വലിയ അളവിൽ ആൽഫ പാർട്ടിക്കിൾസും ഉണ്ടാകുന്നതാണ്. ആൽഫ പാർട്ടിക്കിൾസ് ശരിക്കും നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് തുളച്ചു കയറില്ല, എങ്കിൽ പോലും എങ്ങനെയെങ്കിലും നമ്മുടെ ശ്വാസകോശത്തിൻ്റെ ഉള്ളിലേക്ക് ഇത് എത്തപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ DNAയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുകയും അത് പിന്നീട് ക്യാൻസറിന് കാരണമായി മാറുകയും ചെയ്യും. ആൽഫ പാർട്ടിക്കിൾ അല്ല ഇവിടുത്തെ പ്രധാനപ്പെട്ട വെല്ലുവിളി, അവിടെ പുതിയതായി ഉണ്ടായി വന്ന വിഷവാതകമാണ്. ആ വിഷവാതകം വളരെ പെട്ടെന്ന് തന്നെ ഏകദേശം 75 കിലോമീറ്റർ ചുറ്റളവിൽ വ്യാപിക്കും. ആ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന സകല ജീവജാലങ്ങൾക്കും ഇത് വലിയ രീതിയിലുള്ള അപകടമാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. അതവരുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നൊരു മരണം സംഭവിക്കണമെന്നില്ല. പക്ഷേ കാലക്രമേണ അവർ പതിയെ മരണത്തിന് കീഴടങ്ങുന്ന കാഴ്ച നമുക്ക് കാണേണ്ടി വരും. ക്യാൻസർ പോലെയുള്ള രോഗങ്ങളാണ് അവരെ ബാധിക്കാൻ പോകുന്നത്. 75 കിലോമീറ്റർ ചുറ്റളവിൽ മാത്രമല്ല, 75 കിലോമീറ്റർ ചുറ്റളവിലാണ് ഏറ്റവും വലിയ പ്രഹരം ഏൽക്കേണ്ടി വരിക. എന്നാൽ ഏകദേശം 500 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ഇതിൻ്റെ പല രീതിയിലുള്ള എഫക്റ്റുകളും നമുക്ക് കാണാൻ സാധിക്കും. 50 കിലോമീറ്റർ ചുറ്റളവിലുള്ള സകല മരങ്ങളും കുറച്ച് വർഷങ്ങൾ കൂടി കഴിയുമ്പോൾ പൂർണ്ണമായിട്ടും നശിക്കുന്നതാണ്. അവിടെ പിന്നീട് കുറേയധികം നാളത്തേക്ക് സസ്യങ്ങളൊന്നും കിളിക്കുന്നതല്ല. അവിടെ ഉണ്ടായിരുന്ന പക്ഷികളും മൃഗങ്ങളും മനുഷ്യരുമൊക്കെ മരണത്തിന് കീഴടങ്ങും. കൂടാതെ ഇത് വലിയ അളവിൽ തന്നെ ന്യൂക്ലിയർ ഡസ്റ്റിന് കാരണമാകുന്നുണ്ട്. ന്യൂക്ലിയർ ഡസ്റ്റ് പല പല സമയങ്ങളിലായി അവിടെയുള്ള പ്രതലത്തിൽ വന്ന് അടിഞ്ഞുകൂടും. പ്രതലത്തിൽ അത് അടിഞ്ഞുകൂടിക്കഴിഞ്ഞാൽ പിന്നെ അത് അതിമാരകമായിട്ടുള്ള റേഡിയേഷനുകളാണ് വെളിയിലേക്ക് എമിറ്റ് ചെയ്യുന്നത്. ആർക്കും തന്നെ ആ ന്യൂക്ലിയർ ഡസ്റ്റിനെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കില്ല, ആ റേഡിയേഷനെ നമുക്ക് കാണാൻ സാധിക്കില്ല. പക്ഷേ ആ റേഡിയേഷൻ കാരണം മരണമുണ്ടാകുമെന്നുള്ളത് 100% ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അത് നാളെയോ മറ്റന്നാളോ സംഭവിക്കാൻ പോകുന്ന മരണമല്ല, മറിച്ച് ഒരു 5ഓ 10ഓ വർഷം കഴിയുമ്പോൾ സംഭവിക്കാൻ പോകുന്ന മരണമാണ്. ഇത്തരത്തിലുള്ള ന്യൂക്ലിയർ ഡസ്റ്റുകൾ അതുവഴി ഒഴുകുന്ന നദികളിലും പുഴകളിലുമൊക്കെ കലരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അക്വാട്ടിക് ജീവജാലങ്ങൾക്കും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. അമേരിക്കയുടെ ആക്രമണം നടന്നതിന് ശേഷം അയത്തുള്ള ഖാംനയി പറയുന്നത് അമേരിക്ക ഈ കേന്ദ്രങ്ങളിലൊക്കെ ആക്രമിക്കാൻ പോകുന്നു എന്ന വാർത്ത അവർക്ക് മുൻകൂട്ടി അറിയാൻ സാധിച്ചിരുന്നുവെന്നാണ്. അതിനെ തുടർന്ന് ഈ കേന്ദ്രങ്ങളിൽ ഉണ്ടായിരുന്ന യുറേനിയം മെറ്റീരിയലുകൾ അവിടെ നിന്നും മറ്റ് പല രഹസ്യ കേന്ദ്രങ്ങളിലേക്കും മാറ്റിയെന്നാണ്.
പക്ഷേ ഇത് എത്രമാത്രം യാഥാർത്ഥ്യമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഇത്തരത്തിൽ വളരെ പെട്ടെന്ന് തന്നെ യുറേനിയം മെറ്റീരിയലുകളെ ഈ ബങ്കറുകളിൽ നിന്ന് നീക്കം ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. ഇവർ നീക്കം ചെയ്താലും ഇതിനേക്കാൾ സുരക്ഷിതത്വമുള്ള ഒരു മേഖലയിലേക്കായിരിക്കണമല്ലോ നീക്കം ചെയ്യുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുരക്ഷിതമായിട്ട് അവർ കൈകാര്യം ചെയ്യുന്നത് ഇപ്പോൾ സ്ഫോടനം നടന്നിരുന്ന ആ 3 ബങ്കറുകളാണ്. അതിനേക്കാൾ സുരക്ഷിതത്വമുള്ള മറ്റൊരു മേഖല അവർക്ക് എങ്ങനെയാണ് പെട്ടെന്ന് കണ്ടെത്താൻ സാധിക്കുക? ഒരുപാട് നാളത്തെ കൺസ്ട്രക്ഷൻ വർക്കുകൾക്ക് ശേഷം മാത്രമാണ് ഇങ്ങനെയുള്ള ബങ്കറുകൾ സ്ഥാപിക്കാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള ബങ്കറുകൾ സ്ഥാപിക്കാതെ എന്തെങ്കിലും ഒരു കെട്ടിടത്തിലേക്കോ അല്ലെങ്കിൽ ഗോഡൗണിലേക്കോ ഒന്നും ഒരിക്കലും ഇത്തരത്തിലുള്ള യുറേനിയം മെറ്റീരിയലുകൾ കൊണ്ടുപോകില്ല. കാരണം അത് ഇതിനേക്കാളുമൊക്കെ വലിയ അപകടങ്ങൾക്ക് കാരണമായി മാറും. ഇറാന്റെ ഈ ബങ്കറുകൾ തന്നെ അത് സൂക്ഷിച്ചു വെക്കുന്നതാണ് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുരക്ഷിതത്വം. അതുകൊണ്ട് തന്നെ ഈ മേഖലകളിൽ നിന്ന് അവർ അത് നീക്കം ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. അമേരിക്കയുടെ വാദങ്ങൾ അനുസരിച്ചാണെങ്കിൽ ഈ ബങ്കറുകളിൽ വലിയ അളവിൽ തന്നെ യുറേനിയത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അതൊക്കെ പൂർണ്ണമായിട്ടും അവർ നശിപ്പിച്ചിട്ടുമുണ്ട്. അങ്ങനെയാണെങ്കിൽ അടുത്ത 50 വർഷക്കാലത്തേക്ക് ഒരു രീതിയിലുള്ള ജീവജാലങ്ങൾക്കും ഈ മേഖലയിലേക്ക് അടുക്കാൻ പോലും സാധിക്കില്ല. ഇതൊരു മിനി ചെർണോബിലായി മാറും. മനുഷ്യരാശിയുടെ തുടക്കം മുതൽ തന്നെ യുദ്ധങ്ങളുണ്ട്. മനുഷ്യരാശി ഇനി ഇവിടെ ഇല്ലാതെ ആയാൽ മാത്രമേ യുദ്ധങ്ങളും ഇല്ലാതെയാവുകയുള്ളൂ. ഈ യുദ്ധങ്ങളൊക്കെ ഒടുവിൽ എത്തിച്ചേരുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇരയാക്കി മാറ്റപ്പെടുന്നത് സാധാരണക്കാരനാണ്. ഇവിടെയും സാധാരണക്കാരനാണ് എല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങളും നേരിടേണ്ടി വരുന്നത്. അമേരിക്കയുടെയോ അല്ലെങ്കിൽ ഇസ്രയേലിൻ്റെയോ അതുമല്ലെങ്കിൽ ഇറാൻ്റെയോ ഏറ്റവും തലപ്പത്തിലുള്ള ആളുകൾക്ക് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഏറ്റുവാങ്ങേണ്ടി വരില്ല. അവർ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള കേന്ദ്രങ്ങളിലായിരിക്കും എപ്പോഴും നിലയുറപ്പിക്കുക. എല്ലായ്പ്പോഴും വേട്ടയാടപ്പെടുന്നത് ഏറ്റവും സാധാരണക്കാരനായിട്ടുള്ള നമ്മളെപ്പോലെയുള്ള മനുഷ്യരാണ്. നിങ്ങൾക്ക് ഞാനൊരു 25 മെമ്മറി ട്രിക്കുകൾ പറഞ്ഞു തരാം. ആ ട്രിക്കുകൾ ഉപയോഗിച്ച് എത്ര കടുകട്ടിയായിട്ടുള്ള വിഷയങ്ങളും വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനും ദീർഘനാളത്തേക്ക് നിങ്ങളുടെ ഓർമ്മശക്തിയിൽ സൂക്ഷിച്ചു വെക്കാനും സാധിക്കുന്നതാണ്. ഈ 25 മെമ്മറി ട്രിക്കുകൾ Bright Keralite ഇൻ്റെ വെബ്സൈറ്റിലും മൊബൈൽ ആപ്ലിക്കേഷനിലും ഇപ്പോൾ ഒരു കോഴ്സിൻ്റെ രൂപത്തിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. 3000 രൂപയാണ് കോഴ്സിൻ്റെ ഫീ. എന്നാൽ നിങ്ങൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ 20% ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി സ്ക്രീനിൽ കാണുന്നത് പോലെ MBK20 എന്ന പ്രോമോ കോഡ് ഉപയോഗിക്കുക. ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ ഒന്ന് ചെക്കൗട്ട് ചെയ്യുക.